യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്ക വാഴ്ച ദൈവഹിതമായാൽ നാളെ ലെബനോനിലെ പാത്രിയർക്ക കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മാർച്ച് മാസം 24-ാം തീയതി ഇന്ന് വൈകുന്നേരം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായാൽ കത്തീഡ്രൽ പള്ളിയുടെ കൂദാശ നിർവഹിക്കപ്പെടുന്നു. സഭയിലെ എല്ലാ മെത്രാപ്പൊലീത്തമാരും അതിൽ സംബന്ധിക്കുന്നുണ്ട്. നാളെ രാവിലെ മാർച്ച് മാസം 25-ാം തീയതി രാവിലെ ദൈവമാതാവിൻ്റെ വചനിപ്പ് പെരുന്നാൾ ദിവസം 9 മണിക്ക് കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിൽ സഭയിലെ എല്ലാ മെത്രാപ്പൊലീത്തമാരുടെയും സഹകാർമ്മികത്വത്തിലും സാന്നിധ്യത്തിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. വാഴ്ച ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുന്നത് Lebanon സമയം 5 മണിക്കായിരിക്കും. ഇന്ത്യൻ സമയം നാളെ മാർച്ച് 25 വൈകുന്നേരം 8:30 ആ ചടങ്ങുകൾ നടക്കുന്നത്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും സുറിയാനി സഭയിലെ എല്ലാ മെത്രാപ്പൊലീത്തമാരും ഇതിൽ സംബന്ധിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ക്രൈസ്തവ സഭകളുടെയും തലവന്മാരോ അവരുടെ പ്രതിനിധികളോ ഈ വാഴ്ചയിൽ സംബന്ധിക്കുന്നുവെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. പ്രധാനമായിട്ടും മലങ്കരയിൽ നാട്ടിൽ നിന്ന് നമ്മുടെ മലങ്കര കത്തോലിക്ക സഭയുടെ ആദരണീയനായ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവായും മാർത്തോമാ സഭയുടെ സഫർഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് തിരുമേനിയും ഇതിൽ സംബന്ധിക്കുന്നു. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായി ആദരണീയനായ മുൻ മന്ത്രി ശ്രീ മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ളതായ ഒരു പ്രതിനിധി സംഘം എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായി ആദരണീയനായ നിയമ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു പ്രതിനിധി സംഘം ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള യാക്കോബായ സുറിയാനി സഭയുടെ 700ഓളം വിശ്വാസികളും വൈദികരും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു. മധ്യപൂർവ്വദേശങ്ങളിലുള്ളതായ വിശ്വാസികൾക്ക് പുറമെ നാളെ ഈ പ്രോഗ്രാമുകൾ ഇവിടുത്തെ വാഴ്ച ശുശ്രൂഷ കാര്യങ്ങൾക്ക് ശേഷം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കുമായി സ്നേഹവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. നാളത്തെ ക്രമീകരണങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് നാളെ നടക്കുന്നത്.